കുറുമ്പിലാവ് ഗവൺമെന്റ് എൽപി സ്കൂൾ കെട്ടിട നിർമ്മാണോദ്ഘാടനം സിസി മുകുന്ദൻ എംഎൽഎ നിർവഹിച്ചു.
പല സ്ഥലങ്ങളിലും പല എംഎൽഎമാരും അതുപോലെ ഇങ്ങനെ പ്രഖ്യാപനം നടത്തും. പ്രഖ്യാപനം നടത്തി പോവുകയാണ്, പിന്നെ അതൊന്നും നടക്കുന്ന പരിപാടിയില്ല. അതുകൊണ്ട് നമുക്കങ്ങനെ പ്രഖ്യാപനമൊന്നും വേണ്ട. ഉള്ളത് കൃത്യമായ സമയത്ത് നമ്മുടെ പ്രദേശങ്ങളിൽ എത്തിക്കുക എന്ന് മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ. അത് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മോഹൻദാസേട്ടൻ പറയണ്ടായി, നമ്മുടെ സർക്കാരിൻ്റെ വികസന രംഗത്ത് വലിയ മാറ്റങ്ങൾ ചാഴൂർ ഗ്രാമപഞ്ചായത്തിൽ നമുക്ക് നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പറഞ്ഞ ചില ചില വിഷയങ്ങൾ മാത്രം, ഇനിയും ചില വിഷയങ്ങൾ നമ്മുടെ ഉണ്ട്. സബ് സെൻ്റർ ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ വില്ലേജ് ഓഫീസൊക്കെ നമ്മുടെ പ്രദേശത്ത് ഇപ്പോൾ വന്ന വികസനങ്ങളാണ്.
എംഎൽഎ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 1 കോടി രൂപ ചിലവഴിച്ചാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. പൊതുമരാമത്ത് വകുപ്പ് കെട്ടിട വിഭാഗത്തിനാണ് നിർമ്മാണ ചുമതല. ചാഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് മോഹൻദാസ് അധ്യക്ഷനായി. അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ശശിധരൻ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷീന പറയങ്ങാട്ടിൽ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പി വി ബിജി പദ്ധതി വിശദീകരിച്ചു. ഹെഡ്മിസ്ട്രസ് എൻ എച്ച് ജായിസ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അമ്പിളി സുനിൽ, വികസന standing committee chairman N N Joshi, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M K Shanmughan, block panchayat member P S Najeeb, ward മെമ്പർമാരായ പി കെ ഇബ്രാഹിം, ജനപ്രതിനിധികളായ രമ്യ ഗോപിനാഥ്, ഷീബ ഫ്രാൻസിസ്, ഗിരിജൻ പൈനാട്ട്, ടി വി പുഷ്പ, ഷീമ ആന്റണി, ചേർപ്പ് AEO M V Sunilkumar, BPC doctor K Umadevi, അധ്യാപിക പി ജെ ജോഫി ടീച്ചർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ചാഴൂർ ഗ്രാമപഞ്ചായത്തിലെ 112 വർഷം പഴക്കമുള്ള സർക്കാർ എൽപി സ്കൂളിന് പുതിയ കെട്ടിടമെന്ന ഏറിയ നാളത്തെ ആഗ്രഹമാണ് ഇതിലൂടെ സഫലമാകുന്നത്.